അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ ജീവിതം ആരംഭിച്ച ആളാണ് ഹരിദാസ്. ഓർക്കാപ്പുറത്ത്, കാക്കൂത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്നീ ചിത്രങ്ങളുടെ സഹായിയായിരുന്നു ഹരിദാസ്. ഊട്ടിപ്പട്ടണം എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി. പിന്നീട് മാറാത്ത നാട്, മാജിക് ലാമ്പ് എന്നീ ചിത്രങ്ങളിൽ കൂടി ഹരിദാസ് സംവിധാനം ചെയ്തു. സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്തിന്റെ സഹായിയായിരുന്നു ഹരിദാസ്. ദേവാസുരം എന്ന സിനിമ ആദ്യം ചെയ്യാനിരുന്നത് താനായിരുന്നു എന്ന് പറയുകയാണ് ഹരിദാസ്. മാസ്റ്റർ ബിന്നിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേവാസുരം ഞാൻ സംവിധാനം ചെയ്യേണ്ട പ്രൊജക്റ്റായിരുന്നു. രഞ്ജിത്ത് എന്നോട് കഥ പറഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. ഞങ്ങൾ രണ്ടുപേരും മമ്മൂട്ടിയെ കാണാൻ ചെന്നു. അന്ന് അദ്ദേഹം ധ്രുവം എന്ന സിനിമയുടെ ഷൂട്ടിലായിരുന്നു. ആ ലൊക്കേഷനിൽ ചെന്നപ്പോൾ ഷൂട്ടുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യ് എന്ന് മമ്മൂട്ടി പറഞ്ഞു. ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ അന്ന് ഷൂട്ട് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുത്തു. വേറൊരു ദിവസം വരാൻ ഞങ്ങളോട് മമ്മൂട്ടി പറഞ്ഞു. പിന്നീട് പുള്ളിയുടെ ഭാഗത്തു നിന്നും യാതൊരു റെസ്പോൺസും വന്നില്ല. രഞ്ജിത്ത് പിന്നീട് ആ കഥ IV ശശിയുമായി ചേർന്ന് ചെയ്തു. പക്ഷെ മമ്മൂട്ടി എനിക്ക് വേറൊരു സിനിമയ്ക്ക് ഡേറ്റ് തന്നിരുന്നു. പുള്ളിക്ക് പറ്റിയ കഥ കിട്ടാത്തത് കൊണ്ട് ആ സിനിമയും നടന്നില്ല, ഹരിദാസ് പറഞ്ഞു.